Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വീടുകളിൽ നമ്മുടെ എല്ലാം പുത്രവധുവായിട്ട് വരുന്ന, അതായത് നമ്മുടെ മരുമകളായിട്ട് വരുന്ന കുട്ടികളുടെ നക്ഷത്രങ്ങൾ ഞാൻ പറയുന്ന ഈ നക്ഷത്രങ്ങളിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ വീടിന് വളരെയധികം ഐശ്വര്യവും സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ നമുക്ക് കൊണ്ടുതരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ആ വീട്ടിലെ അമ്മമാർക്ക് വളരെയധികം സന്തോഷം പരമായിട്ട് ജീവിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. മുന്നോട്ടുള്ള കാലയളവിൽ അവരുമായിട്ട് വളരെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ, അതായത് ഇപ്പം മിക്കയിടത്തും ഉള്ളൊരു പ്രശ്നമാണ് അമ്മായിയമ്മ മരുമകൾ പ്രശ്നങ്ങളൊക്കെ ഓരോ വീടുകളിലും അങ്ങനെയാണ് ഓരോ വീടുകളിലും പ്രശ്നങ്ങളുണ്ടാകുന്നത്. പക്ഷേ ഈ നാളിൽപ്പെട്ട മരുമക്കളാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം തന്നെയായിരിക്കും. നിങ്ങളുടെ ഒരു മുജ്ജന്മത്തിൽ തന്നെ മുജ്ജന്മത്തിൽ തന്നെ നിങ്ങളുടെ എന്ത് പറയല്ലോ, നമ്മുടെ ഏറ്റവും അടുത്ത പിന്നെ കൂട്ടുകാരിയോ അല്ലെങ്കിൽ നമ്മുടെ മുജ്ജന്മത്തിലെ നമ്മുടെ പുത്രിയോ ഒക്കെ ആയിരിക്കും നമ്മുടെ പുത്രോ അതുമായിട്ട് ആ വന്നിരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മളുമായിട്ട് ഒരു ആത്മബന്ധം ഉള്ള നക്ഷത്രക്കാരായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാർ ഞാൻ ഈ പറയുന്ന ആ നക്ഷത്രക്കാരാണ്. അതായത് അശ്വതി, മകം, പൂയം, ആയില്യം, തിരുവോണം, പൂരം, അവിട്ടം എന്നീ നക്ഷത്രക്കാരാണ് ഈ നമ്മുടെ വീട്ടിൽ മരുമക്കളായിട്ട് വരുന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന നക്ഷത്രക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് എല്ലാവരും നല്ല സൗഭാഗ്യം തന്നെയാണ്. പക്ഷേ ഇത്രയും നക്ഷത്രക്കാർ ആണെങ്കിൽ നമുക്കത് അതായത് വളരെയധികം സൗഭാഗ്യങ്ങൾ നമ്മുടെ വീടിന് ആയാലും നമുക്കായാലും ഒക്കെ ഒരു പോസിറ്റീവ് കൊണ്ടുതരുന്നത്. അതുപോലെ അതിലുപരി അത് അവരുടെ നമ്മുടെ വീടിന് മാത്രമല്ല, നമ്മുടെ അവർ ആരെയാണോ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നത്, അതായത് നമ്മുടെ പുത്രന്മാർക്കും വളരെയധികം ഐശ്വര്യങ്ങൾ കൊണ്ടുതരുന്നവരായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ നിങ്ങൾ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, ഞാൻ പറഞ്ഞതാണ്. ഇത്രയും നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുതരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.